ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. വഞ്ചിത്തറ ജംഗ്ഷൻ-എ.കെ.ജി ജംഗ്ഷൻ റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. 40 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ വഞ്ചിത്തറ ജംഗ്ഷൻ-എ.കെ.ജി ജംഗ്ഷൻ റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. സി.ആർ. മഹേഷ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപയും ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയായിരുന്നു പുനരുദ്ധാരണം. സി.ആർ. മഹേഷ് എംഎൽഎ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തകർന്നു കിടന്ന ഒരുപാട് ഗ്രാമീണ റോഡുകൾ നന്നാക്കി എടുക്കുവാൻ നമുക്ക് കഴിയും. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ടിന്റെ നിലവാരവും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും ഒക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ഓച്ചിറയെ സംബന്ധിച്ച് അത് ചരിത്രപരമായ ഒരു നേട്ടമാണ്. കെട്ടിടങ്ങളില്ലാത്ത ഒരുപാട് പൊതു സ്ഥാപനങ്ങൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന്, ഇപ്പം ഓച്ചിറ ആയുർവേദ ആശുപത്രിയുടെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എസ് ഗീതാകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
10-ാം വാർഡിലെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഗീതാകുമാരി മെമ്പർ ഇവിടുത്തെ ജനപ്രതിയാകുന്നത്. പക്ഷേ അഭിമാനത്തോടു കൂടി തന്നെ പറയുവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വർഷം നമ്മുടെ ഓച്ചിറ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ശോച്യമായ അവസ്ഥയിലുള്ള റോഡുകൾ ഉണ്ടായിരുന്ന ഒരു വാർഡാണ് 10-ാം വാർഡ്. ആ 10-ാം വാർഡ് ഇന്ന് എല്ലാ സമാനതകളില്ലാത്ത ഒരു വാർഡായി മാറുവാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം തന്നെയാണ് നമ്മുടെ ഈ റോഡിന്റെ ഉദ്ഘാടനം ഇന്ന്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ രാജു, മാളു സതീഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ, ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം എം.എസ്. ഷൌക്കത്ത്, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഇ സിറാജുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.